Hi friends, welcome to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Egg mayo sandwich. പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വൈകിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാകും കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ഇതിനു വേണ്ടി നമുക്കൊരു മൂന്ന് പുഴുങ്ങിയ മുട്ട ആവശ്യമാണ്. അപ്പോൾ പുഴുങ്ങിയ മുട്ട അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അതിന് നമുക്ക് ഫോർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കത്തി വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഫോർക്കാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ കുത്തി ഉടച്ചെടുത്താൽ മതി. കത്തിയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് മുറിച്ച് പീസ് പീസാക്കി എടുക്കാം. ഇങ്ങനെ പീസാക്കി എടുത്ത മുട്ടയിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർക്കുക. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് എനിക്കിത് തന്നെ ധാരാളമായിരുന്നു. അടുത്തതായി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. സവോളയൊന്നും കൂടണ്ട, ഇത്രയും തന്നെ മതി കേട്ടോ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ സവോളയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കൂടെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മയോണൈസാണ്. എങ്ങനെ ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും മയോണൈസ് ഉണ്ടാക്കാം എന്ന റെസിപ്പി ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അത് കയറി ഒന്ന് നോക്കി മയോണൈസ് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസാണ് വേണ്ടത്. അപ്പോൾ അത് മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന മയോണൈസ് ആണെങ്കിൽ ഇളക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം അത് പയ്യെ പയ്യെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ലൂസായി എല്ലായിട്ടൊന്ന് മിക്സ് ആകും കേട്ടോ. അപ്പോൾ ആദ്യം തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അത് നോക്കി കുഴപ്പമില്ല. അപ്പോൾ പയ്യെ മിക്സ് ചെയ്ത് എല്ലായിടത്തും ഒന്ന് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഞാനിവിടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി ഓരോ ബ്രെഡ് എടുത്ത് അതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ചിട്ട് അത് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലേക്ക് പരത്തി കൊടുക്കുക. മറ്റൊരു ബ്രെഡിൽ ഞാൻ കെച്ചപ്പ് തേച്ചിട്ടാണ് ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് വെക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കെച്ചപ്പ് ഇല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. കെച്ചപ്പ് നന്നായിട്ട് തേച്ച് നമ്മുടെ ആദ്യം ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു സാൻഡ്വിച്ച് റെഡിയായി കഴിഞ്ഞു. ഈ അളവിലാണ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്നതെങ്കിൽ നമുക്ക് അഞ്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉപ്പും മുളകൊക്കെ പാകമാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഞാനതങ്ങ് കഴിച്ചു പോയി. അതുകൊണ്ടാട്ടോ ഇവിടെ നാലെണ്ണം മാത്രം കാണാൻ പറ്റുന്നത്. വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ ടോസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഞാൻ ടോസ്റ്റ് ചെയ്യുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. ടോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ബട്ടർ തടവി കൊടുത്ത് ആദ്യം നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബ്രെഡ് വെച്ച് ഒരു സൈഡ് ചൂടാവാൻ അനുവദിക്കുക. അപ്പോൾ മുകൾ വശത്ത് ഒരു അല്പം കൂടി ബട്ടർ തേച്ച് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡ് ഏകദേശം ഒന്ന് ജസ്റ്റ് കളറ് മാറി വരുമ്പോഴത്തേക്കും തിരിച്ച് വെച്ച് രണ്ട് വശവും ഒന്ന് ചൂടാക്കി എടുക്കുക.
അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ Egg-Mayo Sandwich ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് കഴിക്കാം. ഇതിൽ മയോണൈസും എഗ്ഗും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഹെവി ആട്ടോ. ഞങ്ങളിത് ഒരാൾ രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ വയറ് നല്ല ഫുള്ളായ. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഒരെണ്ണം കഴിക്കുമ്പോഴേ വയറ് നിറയും, അത്രയ്ക്ക് അത്യാവശ്യം നല്ല ഹെവി ആട്ടോ. അതുപോലെ മയോണൈസ് ഉണ്ടാക്കുന്ന റെസിപ്പി കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലും സിമ്പിളായിട്ട് എങ്ങനെ മയോണൈസ് ഉണ്ടാക്കുക എന്നുള്ളത് ഇതിന് തൊട്ട് മുമ്പുള്ള റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാവരും പോയി കാണണം കേട്ടോ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയി വരുന്നിടം വരെ ബൈ ബൈ.